മേതു, മേതു, മേതുട്ടി, മേതുവാവ, എണീക്ക് വാ. ദാ വാ വാ വാ. മണി, മണിക്കുട്ടാ, മണിക്കുട്ടാ, എണീക്ക് വാ വാ, എണീക്ക് വേഗം. Hello, good morning. അപ്പൊ രാവിലത്തെ തിരക്കിലാണുള്ളത്. രണ്ടാളും എണീക്കണം അത്രേ, സ്കൂളിൽ പോണം അല്ലേ?
അതെ.
അപ്പൊ വിളിച്ച് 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 ഇനി എണീപ്പിക്കണം കുറേ സമയം. ഇവൻ പിന്നെ എണീക്കും. ഇനി നമുക്ക് ഓളടുത്തേക്ക് തന്നെ പോവാ. ഓളെ നമ്മൾ എടുക്കണം, എന്നാലേ എണീച്ച് വരൂ. മേതു, മേട്ടി, മേതു, മേതു വാ, വേഗം എണീക്ക്. പല്ലെല്ലാം തേക്കല, വാ എണീക്ക് വാ. മേതു തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കുന്നു.
ഇടത്തെല്ലാം നോക്കറാ, നേരെ തിരിഞ്ഞ് തല തിരിഞ്ഞായി നേരെ. Hello, good morning.
Good morning, വാ വേഗം.
സ്കൂളിൽ പോണ്ടേ? സമയം എത്രയായിന്ന വിചാരം?
വാ വാ.
അപ്പൊ രാവിലെ തന്നെ അവര് ഇവളെ
എണീക്കാൻ ഇഷ്ടമൊന്നുമില്ല. നമ്മളെല്ലാം പണ്ട് പോലെ തന്നെ പിടിച്ചെണീപ്പിച്ച് പല്ലെല്ലാം തേച്ച് കീപ്പിച്ച് അങ്ങ് വിടുക.
ഇനി മേതൂടിന്റെ സ്ഥലം നമ്മൾ കാണിച്ചു തരാം. ഇതാണ് മേതൂടിന്റെ സ്ഥലം കേട്ടാ. മേതൂട്ടി ഇവിടെ കുറേ സമയം ഇരിക്കും. ഇനി കുറേ സമയം ഇരുന്ന് ഇവിടെ മൂടെല്ലാം ഫ്രഷ് ആവണം.
ഇനി മേതൂട്ടിയുടെ സന്യാസിനിയാവും.
ഇവിടെ ഒരു സന്യാസിയല്ല, മുടിയൊക്കെ അടിപൊളി സെറ്റാണ് ഇപ്പൊ.
ഏ, ടോയ്ലറ്റ് പോണാ?
അപ്പൊ അങ്ങനെ മേതൂട്ടി ഇരിക്കാൻ തുടങ്ങിട്ടാ.
മേതൂട്ടി ഇനി എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും.
ഇതൊക്കെ കയ്യെല്ലാം വെച്ച് നോക്കി.
മുനീന്റെ അടുത്ത് അനുഗ്രഹം മേടിക്കട്ടെ. പല്ല് പല്ല്. ഇതെത്ര സമയം വേണമെങ്കിൽ മേതൂട്ടി ഇരിക്കും. ഇനി ഇത് പല്ലേച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആ സോഫയിൽ പോയി കിടന്നുറങ്ങുകയും ചെയ്യും.
കൈ അങ്ങനെ പിടിക്കുന്നത്, കൈ ഇങ്ങനെയാണ്. ആ കൈ ഇതൊക്കെ.
പോയി കിടന്നുറങ്ങുകയും ചെയ്യാലോ മേതൂട്ടി.
അപ്പൊ നമ്മുടെ മണിക്കുട്ടന് ഇതുവരെ എണീറ്റില്ല കേട്ടാ. മണി, മണി സ്കൂളിൽ പോണ്ടേ? എണീക്ക് മണി, എണീക്കടാ.
ഏത്? അത് അതില് വെള്ളം വെള്ളം പോയില്ലേ.
ഇത് രാവിലെ തന്നെ ചിക്കൻ ആണല്ലോ പ്രിയെ.
ഇന്ന് എണീക്കാൻ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് വേഗം പരിപ്പും തക്കാളി ഇതാ, പരിപ്പും തക്കാളിയും കൂടെ ഒരു കറി വെച്ചു. ചിക്കൻ ഇല്ലത് ചെറുങ്ങനെ പൊരിക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ അതിൽ ഉള്ളിയെല്ലാം ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തു. രാവിലെ പിന്നെ ഓട്ടാണ്, ഒരു സ്ഥലത്ത് നിന്ന് പിന്നെ കാണൂല. ഇനിയിപ്പോ അപ്പുറത്തെ സൈഡിലോട്ട്.
ഒന്നും തിരിയാനും പറയാനും സമയമൊന്നുമില്ല. അതാ ഇനിയിപ്പം ആള് മാറിയിട്ട് ഇനി അമ്മാമ്മേന്റെ ചുമലിന്റെ മുകളിലാണ് ഇവള്.
അതെ.
അമ്മാമ്മ പുട്ടാക്കിക്കൊണ്ടിരിക്കുകയെന്നല്ലേ അമ്മാമ്മ?
ആ, കിട്ടുന്നുണ്ടോ?
അപ്പൊ ഇനി ഇങ്ങോട്ട് കിച്ചണിലേക്ക് എടുക്കാൻ പറ്റില്ല, ഓട്ടവും ചാട്ടം തന്നെയാന്ന് ഇവര്.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മണിക്കൂട്ടനെ എണീപ്പിക്കുക എന്നുള്ളൊരു ടാസ്കാണ്.
ആ, എനക്ക് അങ്ങനത്തെ ഒരു ടാസ്ക് ഉണ്ട്. ഇപ്പൊ ഓനെ വന്ന് റെഡിയാക്കണം.
അതെ,
ഇവക്ക് പിന്നെ ഒന്നും ഇനി സമയമില്ല.
ഇനി സമയമില്ല.
എല്ലാം ആ ഇനി ഇവര് സ്കൂളിൽ വിടുന്നവരെ
ഇനിയിപ്പൊ ഇവരെ വിടുന്ന വരെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കാല് നിലത്ത് വെക്കൂല.
അതെ.
ഇപ്പൊ എന്തെല്ലോ ഉണ്ട്, എന്നാ എടുത്തോണ്ടെങ്കിൽ എനിക്ക് തിരിയുന്നു. അതാവൂല, ഈലാകെ ഒരു ഗ്ലാസ് വെള്ളേ കൊള്ളൂ. എന്തോ ഒരു കഷ്ടാന്ന് നോക്കിയേ.
എന്താണ് മേതൂട്ടി പറയുന്നത് നീ രാവിലെ തന്നെ?
ഓക്ക് രാവിലെ തന്നെ ഓരോ നിബന്ധനകളെ.
അപ്പൊ മേതൂട്ടി പറയുന്നത്
ഈ കുപ്പിയിൽ ഓക്ക് വെള്ളം കൊടുക്കല. ഓള് പറഞ്ഞു ഈ കുപ്പിയിൽ വെള്ളം, ഈ കുപ്പിയിൽ ഒരു ഗ്ലാസ് വെള്ളം കൊള്ളൂല, പിന്നെ എന്തിനാ ഓള് വെള്ളം കൊണ്ടുപോന്ന്?
ആകെ അത്ര ഇല്ല, അതത്ര ഇല്ല. ഇത് 100 ml, 200 ml.
ആ, അത്രയാമല്ല തന്നെ.
അതെ, 100 അത്ര ഇല്ലു.
ഇത്
അത് വളരെ ചെറുതാണ് അല്ലെ? ഏറ്റവും ചെറിയ ബോട്ടിലാണ് നമ്മളൊരു ഓൺലൈൻ വാങ്ങിയത് അത്.
മൂന്നെണ്ണായിട്ട് കിട്ടുമ്പോ അതിലൊന്നാ അത് ഏറ്റവും ചെറുത്. അപ്പൊ ഈ കുപ്പിയിൽ വെള്ളം ഓള് വേണ്ടാന്നാ പറയുന്നത്. ശ്രീനാട്ടൻ പറയനി ഈലേടെ ആവല്.
ഇത് ഒന്നുമില്ലല്ലോ, ഒരിക്കലും വായിലേക്ക് ഒന്ന് പോളുമ്പേക്ക് തന്നെ.
അമ്മ പറഞ്ഞിട്ടേ.
എന്നാ പിന്നെ ഈലും കൊണ്ടുപോയി. ഈല് കുടിച്ചു കഴിഞ്ഞിട്ട് ഈല് കുടിച്ചോ? ഈല് ഫസ്റ്റ് കുടിച്ചോ?
അമ്മ പിന്നെ കൊറേ വെള്ളം കുടിക്കണ്ടാവും.
അല്ല, ഈല് ലേശാക്കി ഈലും ആക്കാ.
അത് സംഭവം മനസ്സിലായ? വലുതിൽ കൊണ്ടുപോയി കഴിഞ്ഞാല് കുറെ വെള്ളം കുടിക്കണം, ചെറുതാവുമ്പോ പെട്ടെന്ന് തീരുവല്ല, അപ്പൊ പ്രശ്നമില്ലാന്ന്
ആ, അതന്നെയാണ് ഓളെ പ്രശ്നം.
അമ്മ കാത്ത്
അല്ലേ?
തുടങ്ങിയ രാവിലത്തെ പ്രശ്നം തുടങ്ങി.
അത് വേണം.
ഇതാ രാവിലത്തെ പ്രശ്നങ്ങൾ തുടങ്ങി. ഇതാ ഇനി ഞാൻ എന്നോട് എടുക്കാൻ വേണ്ടിട്ടാ പറയുന്നേ. വേഗം പല്ലേക്ക് സ്കൂളിൽ പോണ്ടേ? അങ്ങനെ മേതൂട്ടി റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിച്ച, റെഡി ആവുന്നു. മേതൂട്ടിന്റെ കുളി കഴിഞ്ഞ് തല കെട്ടുന്ന പരിപാടി.
തല കുളിക്കണ്ടല്ലോ.
തല കുളിച്ചിട്ടില്ലപ്പാ, മേല് മാത്രമേ കുളിച്ചിട്ട്. തല കുളിച്ചു കഴിഞ്ഞാൽ നനഞ്ഞാലും മേതൂട്ടിന്റെ മുടി കെട്ടാൻ പറ്റില്ലല്ലോ. മേതൂട്ടി പറയാറ ഇന്ന് എന്താ എക്സാമാ മേതൂട്ടിക്ക്?
അപ്പൊ മേതൂട്ടിക്ക് ഇന്നലെ
ഹിന്ദി.
ഹിന്ദിയാ?
നമുക്ക്.
ഹിന്ദിയെല്ലാം പഠിച്ചോ മേതൂട്ടി?
പിന്നെ അവള് പറഞ്ഞു തരൂലേ ഇപ്പൊ എല്ലാം?
ഏയ്, ഇപ്പൊ പറഞ്ഞുതരാൻ പറ്റൂല.
ഏ,
അവിടുന്ന് കാണും, നിങ്ങൾ കേക്കും.
എന്നാലും എന്നല്ല, അവര് വരുന്നുണ്ടാ നിന്റെ സ്കൂളിലേക്ക്?
അപ്പൊ കേട്ടാ മതി. അവരല്ല, നിങ്ങൾ.
നമ്മളാ
നമ്മൾ വേണമെങ്കിൽ കേട്ടാ.
എനക്ക് എത്ര മാർക്ക് നിങ്ങൾ കാണും.
എന്ന്
എനിക്ക് എത്ര മാർക്ക് നിങ്ങൾ കാണും.
എനക്ക് എത്ര മാർക്ക് എന്നുള്ളത് നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ട് കാണുന്ന്, അപ്പൊ കണ്ടാ മതി എന്നാ പറയും. മേതു എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കും. മേതു ചിത്രം നോക്കിട്ട് മേതു പഠിപ്പിക്കും ഇപ്പൊ എല്ലാരും.
ഒന്ന് പറഞ്ഞുതരാം.
ആ, അതൊക്കെ ഏതെങ്കിലും ഈസി ഉള്ളതായിരിക്കും കൊടുത്തിട്ട് പറഞ്ഞു.
ആ ഒറ്റൊന്ന് പറഞ്ഞു തരൂട്ടാ മേതൂട്ടി. ഏതാണ് മേതൂട്ടി അത് കാണിച്ചെന്നേ? ആ ഏതാണ് അത് മേതൂട്ടി രാവിലെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് പറഞ്ഞാൽ മതി, അത് ബന്ധപ്പെട്ടിട്ട്. ഞാൻ പറ.
ഋഷി, ഋഷഭം, ഋതു.
ആ.
ഋഷി, ഋഷഭം, ഋതു.
ഋഷിയാന്നോള് രാവിലത്തെ എടുത്ത് അങ്ങനെ ഇരിക്കലോ. അതന്നെ മേതു നീ നോക്കിയേ.
രാവിലെ മേതൂട്ടി ഇന്ന് ഇരിക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെതാ ഇതുപോലെ ഇരിക്കല് സന്യാസിയായിട്ട്. ആ, ഇന്ന് കൂടുതൽ
ഋഷിയായിട്ട് ഋഷി.
ഞാൻ നമ്മളെ ക്ലാസ്സിൽ ഇങ്ങനെ ഏൽപ്പിക്കല്.
ഇരുന്നിട്ടില്ല ഒന്ന്. എങ്ങനെ? ഓ, നിങ്ങൾ ക്ലാസ്സിൽ ഇരുത്തിക്കലുണ്ട് അങ്ങനെ?
ക്ലാസ്സിലൊന്നല്ല, റൂമില്.
ഏ സൂമ്പയല്ല?
സൂംബ ക്ലാസ്സില്.
ആ, സൂമ്പ ക്ലാസ്സിലല്ലേ? ഓ, എക്സസൈസിന്റെ.
റൂംബ സ്റ്റേജിൽ.
ആ, ഓക്കെ ഓക്കെ.
Zumba stage.
അങ്ങനെ മേതൂട്ടിൻ്റെയും മണിക്കൂട്ടിൻ്റെ ഉച്ചക്കത്തെ ലഞ്ചാണിത്. അപ്പോൾ രണ്ടാക്കാൻ രണ്ട് ബാഗുണ്ട്.
ബാഗുണ്ട്. കഴിഞ്ഞ ഒരു ദിവസം ഇതേ
മേതൂട്ടിന് പ്രത്യേകിച്ച്
പേര് നോക്കിയിട്ടൊന്നും കാര്യമില്ല, ചെലപ്പോ തിരക്കിന് ഇത് മറന്നു പോകും. കഴിഞ്ഞ ദിവസം ഇത് ഇതേപോലെ തന്നെ പേരൊന്നും നോക്കിയില്ല. ഞാൻ മേധുവിന്റെ ബാഗാന്ന് വെച്ച് മണിക്കുട്ടൻ്റെയും വെച്ചു, മണിക്കുട്ടൻ്റെ ആന്ന് വെച്ച് മേധുവിനും വെച്ചു.
രണ്ടാക്കാൻ രണ്ട് ഇത് കിട്ടി.
അപ്പൊ എന്ന് വെച്ചാല് മണിക്കുട്ടന് കുറച്ച് ചോറ് അധികം വെക്കുവല്ല, പിന്നെ മേധുവിന് മണിക്കുട്ടന് സ്നാക്സും വേണ്ട.
ആ
മണി ആകെ അന്ന് സങ്കടത്തിലായി പോയി. 2 സ്പൂണ് ചോറും കറി ഇതെല്ലാം. എന്നിട്ട് മണി ഓടിപ്പോയി മേധുവിന്റെ ക്ലാസ്സിലേക്ക്.
അതെ,
അപ്പോഴത്തേക്ക് മേധു കഴിക്കാൻ തുടങ്ങിനോലു.
മേതൂട്ടിന് ചെറിയ കുറച്ചേ കിട്ടിയിട്ടല്ലേ അന്ന്.
ആ
അന്ന് മേതൂട്ടിക്ക് വെക്കുന്ന പോലെ 2 സ്പൂൺ ചോറ്.
നീ തിന്നടാ. എനിക്ക് പിന്നെ ആക്കിയാലും നീ തിന്നണം.
വാരി കൊടുക്കണം മണിക്കൂട്ടിന്. ഇനിയിപ്പോ ഒരു തിരക്ക് പിടിച്ച കളിയായിരിക്കുവേ.
നോക്കി, ഡൈനോസർ.
അതെന്താ രാവിലെ കഴിക്കണ്ട നീ?
ഞാൻ വേറെ.
വേറെ കഴിക്കുന്ന? ഒന്നും പറയാനൊന്നും സമയമില്ല. എല്ലാം ഇങ്ങനത്തെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടതാ.
ആയി
ലാസ്റ്റ് നിമിഷത്തെ പ്രിയന്റെ പഠിപ്പിക്കലാണിത്.
നല്ല പഠിപ്പിച്ച ജസ്റ്റ് ഒന്ന് നോക്കുന്നു.
ഹിന്ദി.
വണ്ടി വന്നു പോന്നു. അത് പോയിട്ടില്ല, അതാടെ ഉണ്ട്.
ഇപ്പൊ എത്തും വണ്ടി. വണ്ടി എത്തി. എനിക്കൊന്ന്
അതൊന്നുമല്ല,
പോയിട്ടാ വണ്ടി അവിടെ എത്തി.
കണ്ണിന്റെ മേലെ.
എല്ലായിടത്തും വരച്ചിനി. ആ മേത് മൊത്തം വരച്ചിനി. ഇനിയിപ്പോ ആയ ഫുള്ള് കരിയ.
അതെന്തിനാ ഇപ്പൊ കരയുന്നറിയാ? എന്നാണിപ്പൊ?
സീനാട്ടനെ കൊണ്ടാന്ന് കഷ്ടം. സീനാട്ടൻ ചോദിച്ചു അടിയിൽ മാത്രം എന്തിനാ ഇട്ട് കൊടുക്കുന്നത് ഐലൈനർ എന്ന്. പോവാൻ കഴിയുമ്പോ ഓരോരോ ചൊറകൾ നോക്കറാ. ഞാനത് വലിയണ്ടാന്ന് വെച്ചിട്ടാ മുകളിൽ മാത്രം ഇട്ട് കൊടുത്തിനെ.
അല്ല, ഞാനൊന്നല്ല പറഞ്ഞു, ഓള് ഒറ്റക്ക് നോക്കിയത് അത്.
ആ ഒന്നല്ല നിങ്ങൾ വാങ്ങിട്ട് തന്നെ ആയിരിക്കും.
ഓക്ക് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഓക്ക് വരുന്ന ഐലൈനറിനെ കൊണ്ട് ഇതാ ഇത് മൊത്തമായിട്ട് വെക്കണം.
നോക്കട്ടെ.
അമ്മ ആദ്യം പകുതി വരെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ പകുതിക്ക് അങ്ങോട്ടാ വെച്ചത്. ഇത് മൊത്തമായിട്ട് വേണമെന്നാ പറഞ്ഞത്.
അനങ്ങല്ലേ അനങ്ങല്ലേ, പക്ഷെ അനങ്ങല്ലേ.
വിട്ടെല്ലാം പകുതി താഴെ എത്തുന്നുണ്ട്. അങ്ങനെ വണ്ടി വന്നു, ഓടിപ്പോയിന്ന് ഓടിപ്പോയിന്ന് അവിടെ ഓണടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ദീർഘശ്വാസം വിട്ടു.
എപ്പോഴത്തെയും പോലെ അല്ല, എപ്പോഴത്തെയും പോലെ എന്നല്ല, എപ്പോഴും നേരത്തെ അവിടെ പോയി നിക്കലാന്നല്ലേ. ഇന്നലെ വൈകിനോ അമ്മോ? ഇല്ല, ഇന്നിപ്പോ ഓടിപ്പോയി. ഇനിയിപ്പം
അത് നേരാവണ്ണത്തില് ചായയും കുടിച്ചിട്ടൊന്നുമില്ല.
അതുവരെ സമയമില്ലാഞ്ഞിട്ടൊന്നല്ല, മണിക്കുട്ടൻ എണീച്ചാല് പോവാനാവുന്ന ആ ഒരു 10 മിനിറ്റ് മുമ്പേ കീയുന്ന്.
അതെ,
അതുവരെ ഇരുന്ന് പാട്ടെല്ലാം പാടി ഇതെല്ലായി. പിന്നെ അവന് ചായ കുടിക്കാൻ എപ്പോഴും സമയം ഉണ്ടാവില്ല, എത്ര പറഞ്ഞു കഴിഞ്ഞാലും കണക്ക് തന്നെ.
ഓൻ ആ സമയത്ത് കണക്കാകുമ്പോ ഓൻ
ഇനി മുതൽ ചായ കുടിച്ചിട്ട് നമുക്ക് കീപ്പിക്കുന്നതാ നല്ലത്.
ആ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങള്.
അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ തിരക്ക് പിടിച്ച മോർണിംഗ് വിശേഷങ്ങൾ. ഇനിയിപ്പം അല്ലേ അതെ, നമ്മളെ കുറച്ച് കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട്.
നമ്മുടേതായ കുറെ പരിപാടികളുണ്ട്.
അപ്പോൾ പുതിയ വിശേഷമായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ.